എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്നൊരു സംരംഭമാണ് thenicha valarthal. ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ രണ്ട് thenicha koodu വാങ്ങിയിട്ടുണ്ട്. അവർ പറഞ്ഞതനുസരിച്ച് പ്രത്യേകിച്ച് ഈ സീസണിൽ തീറ്റ ഇല്ലാത്ത സമയമാണ്, പൂവില്ലാത്ത സമയമാണ്, അതുകൊണ്ട് തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ കലക്കി പഞ്ചസാര ലായനിയാക്കി കൊടുക്കുന്ന ഒരു തുടക്കമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെയ്ത് ശീലമില്ല, പറഞ്ഞു പഠിച്ചതാണ്. അനുസരിച്ച് ട്രെയിനിങ്ങിനൊക്കെ പോയി ഒന്ന് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു പഞ്ചസാര ലായനിയായിട്ട് കുറുക്കിയതാണ്. ഏതാണ്ടൊരു 400 ഗ്രാം പഞ്ചസാര കുറുക്കി ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈച്ച വന്ന് വെള്ളത്തിൽ ചാടി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ ഓലയോ അല്ലെങ്കിൽ ഉണങ്ങിയ മരക്കമ്പ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഇട്ടതാണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് മൂടി കെട്ടിയൊക്കെ വെച്ചിരിക്കുന്ന ഈച്ചക്കൂടാണ്. ഒന്ന് അഴിച്ചൊക്കെ ഒന്ന് നോക്കാം, അങ്ങനെ ഈ കാലാവസ്ഥ മാറിയതിൻ്റെയൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊക്കെ. ഇത് വയനാട് ജില്ലയിൽ തന്നെ മീനങ്ങാടിയുള്ള പനങ്കണ്ടി ഒരു സൊസൈറ്റി ഉണ്ട് തേനീച്ച വളർത്തുന്ന, അവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. തേനീച്ചയെ പ്രകോപിതരാക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കട്ടെ. ഈച്ചയെല്ലാം ഉണ്ട്. ഇതവർ 1 2 3 4 4 അറ രൂപീകരിച്ചു കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടി അതിനകത്ത് ഫില്ലാവാനുള്ളൂ. ഉണ്ടോ, നമുക്ക് വെച്ച് നോക്കാം. അവരിവിടെ വന്ന് അങ്ങനെ ആവശ്യത്തിന് കുടിച്ചിട്ടങ്ങ് പൊക്കോളും. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ നമ്മളതാ തീറ്റ വെച്ച് കൊടുത്തു. അവരുടെ കൂടിൻ്റെ അടുത്തേക്ക് നമ്മൾ ചിരട്ട കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു ചീറലൊക്കെ ഉണ്ട്. പേടിച്ചിട്ടാണോ എന്നറിയില്ല, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ പുതിയ സംരംഭം. ഇതിൻ്റെ പരിപാടികളൊക്കെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് അറ തിരിക്കേണ്ട സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് അതിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മളോരോ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ പെട്ടി നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ല, മീനങ്ങാടി തന്നെയുള്ള മീനങ്ങാടി, വയനാട് ജില്ലയിൽ മീനങ്ങാടിയുള്ള പനങ്കണ്ടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അതിൻ്റെ ഓഫീസുള്ളത് മടക്കിമലയാണ്, മറ്റേ കൈനാട്ടി മടക്കിമല. അപ്പോൾ അത് ആദ്യം നമുക്ക് ഈ പെട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് ഇതിനകത്ത് ഈ അറ സെറ്റായതിനു ശേഷം മേലേക്ക് പിന്നെ ഇതിൻ്റെ തന്നെ ബോക്സ് തൂക്കിയിട്ട് കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് അതിൻ്റെ ഓർഡർ അനുസരിച്ച് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഈ ഈച്ചയ്ക്ക് കടന്നു പോകാനായിട്ടുള്ള ചെറിയൊരു ഹോൾസ് ഉണ്ട് ഈ പെട്ടിയിൽ. ഇതാകെ ഈച്ചയ്ക്ക് പാസ് ചെയ്യാനുള്ള ഒരേ ഒരു ഹോൾസ് അത് മാത്രമേ ഉള്ളൂ. അതിലൂടെയാണ് ഇവർ പാസ് ചെയ്യുന്നത്. 1.5 കിലോമീറ്റർ വരെ ദൂരമൊക്കെ പോയി തേനൊക്കെ പൂമ്പൊടിയിൽ നിന്ന് പാലൊക്കെ ഇതൊക്കെ ശേഖരിച്ച് വരുന്നൊക്കെ പറയുന്നുണ്ട് തേനൊക്കെ. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ തീറ്റ കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം ഇങ്ങനെ മഴവെള്ളമൊന്നും വീഴാതെ മൂടിക്കെട്ടി വെക്കണം. മൂടിക്കെട്ടുമല്ല, ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയിടണം, മേലെ നിന്ന് നേരിട്ട് വെള്ളം അടിക്കാതെ.
പെട്ടിയുടെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോയിൻ്റ് ഇല്ലാത്തതാണ്. ആ പെട്ടിയുടെ അടിയിലത്തെ പീസൊക്കെ ഇങ്ങനെ ഇളകി പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടിയുടെ അടി ചേർത്തും ആ സ്റ്റാൻഡ് ചേർത്തുമാണ് കെട്ടേണ്ടത്. വലിയ വലിയ തേനീച്ച വളർത്തുകാരുണ്ടാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. കാരണം നമുക്ക് പരിചയമില്ല, നിങ്ങൾക്കൊക്കെയാണ് കൂടുതൽ പരിചയമുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെ അറിയിക്കണം. കാരണം നമ്മളിത് പുതിയ സംരംഭമാണ്, പരിചയമായിട്ടില്ല. പുതിയ സംരംഭകർക്കൊക്കെ അവിടെ ഒരു ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ മറ്റേ ഈച്ച വാങ്ങി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അടുത്ത ആഴ്ച അതിൻ്റെ ട്രെയിനിങ് ഉണ്ട്, അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഒരു പെട്ടിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ പെട്ടിയാണ്. ഇന്നലെ കൊണ്ടുവന്ന് വെച്ചു. ഇതിനകത്ത് ഈച്ച കൃത്യമായിട്ടുണ്ടോയെന്നൊന്നും നോക്കിയിട്ടില്ല. അതിനും തീറ്റ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് വിജയപ്രദമാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പെട്ടികൾ കൂട്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇതേപോലത്തെ ഒരു സ്റ്റാൻഡിലാണ്. ഇതൊരു പൈപ്പാണ്. പൈപ്പിലിങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടെ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ആ പെട്ടി വേണമെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണത്, അല്ലെങ്കിൽ ഇതിനെ പൊക്കി കാണിച്ചു തന്നേനെ. ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. സ്റ്റാൻഡ് ഇതാണ് അതിൻ്റെ സ്റ്റാൻഡ്. കിട്ടിയില്ലേ? അതിട്ട് അധികം അനക്കരുത്, ഈച്ചകൾക്ക് ഭയം തോന്നാത്ത രീതിയിലൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റാൻഡ് അന്നേരം കാണിക്കാറുള്ളത്. ഇതാണ് രണ്ടാമത്തെ പെട്ടി, അതാണ് സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ ഇതിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തന്നയാൾ പറഞ്ഞു ഇതുവരെ അങ്ങനെ ഇത്രയും കാലം വലിയ പെട്ടികളൊന്നും നടത്തിയിട്ട് അവർക്ക് അങ്ങനെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഒന്നും ആവശ്യമില്ല എന്നാണ്. പിന്നെ രണ്ടാമത്തെ പെട്ടി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഈച്ചകളെല്ലാം ഉണ്ട്. ആദ്യത്തേൽ 1 2 3 4 5 അറ ഫുള്ള് ഫില്ലായിരുന്നു. ഇത് 5 4 അറയും ഒരു അരയും കൂടെ ഫില്ലായിട്ടേ ഉള്ളൂ. ആയി വരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഇതിൻ്റെ അടിയിൽ കാണുന്ന അറകൾ അതിൻ്റെ അകത്ത് നമുക്ക് തേൻ കിട്ടുന്നതല്ല എന്നാണ് പറയുന്നത്. അത് ഐറ്റങ്ങളുടെ ഈ കുഞ്ഞുങ്ങൾ മുട്ടയിടാനും ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ റാണിയെ സെറ്റ് ചെയ്യാനൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ഇവിടെയാണ് ഇനി ഇതിൻ്റെ ഇതേപോലെ തന്നെയുള്ള കള്ളി ഒരു തന്നു വിട്ടിട്ടുണ്ട് ഒരു 6 എണ്ണം. അതാണ് നമുക്കിങ്ങനെ വെക്കേണ്ടത്. അതിലാണ് നമുക്ക് തേൻപാട ഉണ്ടാവുക. അതിപ്പോൾ ഡിസംബറിലാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. ഡിസംബറോട് കൂടിയാണ് തേൻ ഉൽപ്പാദനം തുടങ്ങുള്ളൂ. സീസൺ അതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് വെക്കും. അത് വെക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കാണാം. അപ്പോൾ ഇത്രയാണ് ഇപ്പം നമ്മൾ തുടക്കക്കാർ. നമ്മൾ തുടക്കക്കാരനെന്ന നിലയ്ക്ക് ഇതിനെക്കുറിച്ച് അത്ര ഒരു ഐഡിയ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല പരിചയമുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. പുതിയ സംരംഭമാണ്. ആ സംരംഭം പരമാവധി ഒന്ന് വിജയിപ്പിച്ചെടുക്കാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൂടി വേണം. അപ്പോൾ തുടക്കമാണ്. ഇനി അങ്ങോട്ട് തുടർന്നതിൻ്റെ എല്ലാ ഫീൽഡും ഇതിൻ്റെ ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. റാണിനെയൊക്കെ ഉൽപ്പാദിപ്പിച്ച് പുതിയ പുതിയ പെട്ടി ഉണ്ടാക്കുന്ന രീതിയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ വരുന്ന ആഴ്ച ട്രെയിനിങ് തരുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ടൈമിൽ കിട്ടുന്ന അറിവുകളും ഒക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ഗുഡ് ബൈ.